ശബരിമല സ്വർണ്ണ കവർച്ച കേസിൽ റിമാൻഡിലുള്ള ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് എ പത്മകുമാറിനെ പ്രത്യേക അന്വേഷണ സംഘം കസ്റ്റഡിയിൽ വാങ്ങും. കൊല്ലം വിജിലൻസ് കോടതിയിൽ അന്വേഷണ സംഘം അപേക്ഷ നൽകും. കേസിലെ മുഖ്യപ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റി ആദ്യം സമീപിച്ചത് ദേവസ്വം വകുപ്പിനെയാണെന്ന പത്മകുമാറിന്റെ മൊഴിയിൽ കൂടുതൽ വ്യക്തത വരുത്താനാണ് അന്വേഷണ സംഘത്തിന്റെ നീക്കം. ഓഫീസ് കാര്യങ്ങളിൽ ബോർഡുമായി ആലോചിക്കാതെ പത്മകുമാർ സ്വന്തം ഇഷ്ടപ്രകാരം തീരുമാനമെടുത്തുവെന്ന ദേവസ്വം മുൻ കമ്മീഷണർ എൻ വാസുവിന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിലും പത്മകുമാറിനെ വിശദമായി ചോദ്യം ചെയ്യും. അതേസമയം എൻ വാസു, കെ എസ് ബൈജു എന്നിവരുടെ ജാമ്യാപേക്ഷയും കൊല്ലം വിജിലൻസ് കോടതി ഇന്ന് പരിഗണിക്കും. കേസിൽ നടൻ ജയറാമിനെ സാക്ഷിയാക്കി മൊഴി രേഖപ്പെടുത്താൻ പ്രത്യേക അന്വേഷണ സംഘം കഴിഞ്ഞ ദിവസം തീരുമാനിച്ചിരുന്നു. ഇപ്പോൾ റിമാൻഡിൽ കഴിയുന്ന എം പത്മകുമാറിനെയാണ് കസ്റ്റഡിയിൽ വാങ്ങാൻ അന്വേഷണ സംഘം ഒരുങ്ങുന്നത്. നിർണായക തെളിവുകൾ നിരത്തിയുള്ള ചോദ്യം ചെയ്യലിനൊടുവിലായിരുന്നു എ പത്മകുമാറിന്റെ അറസ്റ്റ് അടക്കം അന്വേഷണ സംഘം രേഖപ്പെടുത്തിയിരുന്നത്. രാഷ്ട്രീയ റിമാൻഡ് റിപ്പോർട്ടിലടക്കം പത്മകുമാറിന്റെ ഇടപെടൽ എസ് ഐ ടി വ്യക്തമാക്കിയതാണ്. ഉദ്യോഗസ്ഥരെയും എൻ വാസുവിനെയും കുറ്റപ്പെടുത്തിക്കൊണ്ടുള്ള പത്മകുമാറിന്റെ മൊഴിയടക്കം പുറത്തു വന്നിരുന്നു. ഉദ്യോഗസ്ഥ കുറെ കൂടാതെ തന്നെ ഉദ്യോഗസ്ഥർ തന്നെ രേഖപ്രകാരമാണ് നടപടി എടുത്തതെന്നടക്കമുള്ള കാര്യങ്ങളായിരുന്നു പത്മകുമാർ വ്യക്തമാക്കിയത്. ഇന്നിനി കസ്റ്റഡിയിൽ വാങ്ങിയതിനു ശേഷം കൂടുതൽ ചോദ്യം ചെയ്യലായിരിക്കും ബാക്കി മൊഴികളുടെ വ്യക്തത അന്വേഷണ സംഘം വരുത്തുകയുള്ളൂ. പിന്നെ ഏറ്റവും നിർണായകമായ വിവരമായി ലഭ്യമാകുന്നതനുസരിച്ച് ഇന്നലെ അടക്കം പുറത്തു വന്നിരുന്നു, നടൻ ജയറാമിന്റെ അടക്കം മൊഴി രേഖപ്പെടുത്താനുള്ള ഒരുക്കത്തിലാണ് എസ് ഐ ടി എന്നുള്ളത്. ഇതിനായി ജയറാമിന്റെ സമയമടക്കം എസ് ഐ ടി തേടിയ സാഹചര്യം ഉണ്ടായിരുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റി ജയറാമിന്റെ വീട്ടിലടക്കം എത്തിച്ച് ഇത്തരത്തിൽ ദ്വാരപാലക ശില്പ അല്ലെങ്കിൽ സ്വർണ്ണപ്പാളി പൂജ നടത്തിയ ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ജയറാമിന്റെ അടക്കം മൊഴി രേഖപ്പെടുത്താൻ പ്രത്യേക അന്വേഷണ സംഘം ഒരുങ്ങുന്നത്. ഇനി എ പത്മകുമാറിനെ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്തതിനു ശേഷമായിരിക്കും കൂടുതൽ ഉന്നതരിലേക്ക് ഇതെത്തുമോ, ഇനി കൂടുതൽ അറസ്റ്റുകൾ ഉണ്ടാകുമോ എന്ന കാര്യങ്ങളടക്കം വ്യക്തത വരികയുള്ളൂ. നിലവിൽ ഇപ്പോൾ സ്വർണ്ണപ്പാളി അല്ലെങ്കിൽ സ്വർണ്ണ കവർച്ചയിൽ ആറു പേരെയാണ് അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഏറ്റവും ഒടുവിലാണ് എ പത്മകുമാറിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. ഇനിയും അറസ്റ്റിലേക്ക് തന്നെ നീങ്ങാൻ തന്നെയായിരിക്കും അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. ഇതായിരിക്കും കൊല്ലം വിജിലൻസ് കോടതിയിലെ പത്മകുമാറിനായി അന്വേഷണ സംഘം കസ്റ്റഡി അപേക്ഷ നൽകുക.